ഇന്ത്യയുടെ ദേശീയ ഭാഷ എന്താണെന്ന ചോദ്യത്തിന് D M K M P Kanimozhi നൽകിയ മറുപടി കയ്യടി നേടി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി സ്പെയിനിലെത്തിയ പ്രതിനിധി സംഘത്തിലെ അംഗമാണ് കനിമൊഴി. ഓപ്പറേഷനെക്കുറിച്ച് വിവരിക്കവെയാണ് ഇന്ത്യയുടെ ദേശീയ ഭാഷ എന്താണെന്നുള്ള ചോദ്യം ഉയർന്നത്. ഇന്ത്യയുടെ ദേശീയ ഭാഷ എന്താണെന്നല്ലേ നിങ്ങൾക്കറിയേണ്ടത്? ഇന്ത്യയുടെ ദേശീയ ഭാഷ നാനാത്വത്തിൽ ഏകത്വമാണ്. ഈ സന്ദേശം തന്നെയാണ് പ്രതിനിധി സംഘം ലോകത്തിന് നൽകുന്നത്. അതുതന്നെയാണ് ഇന്ന് ഏറ്റവും പ്രധാനവും എന്നായിരുന്നു കനിമൊഴിയുടെ മറുപടി. കയ്യടികളോടെയാണ് സദസ്സ് പ്രതികരണത്തെ സ്വീകരിച്ചത്. മാഡ്രിഡിലെ ഇന്ത്യൻ പ്രവാസിയാണ് ചോദ്യമുന്നയിച്ചത്. തീവ്രവാദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും D M K M P കൃത്യമായ മറുപടി നൽകി. നമ്മുടെ രാജ്യത്തിന് വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തുതന്നെ ശ്രമിച്ചാലും ഞങ്ങളെ വഴിതെറ്റിക്കാനാകില്ല. എന്നിരുന്നാലും നിർഭാഗ്യവശാൽ തീവ്രവാദത്തെയും അനാവശ്യമായ യുദ്ധത്തെയും ഞങ്ങൾക്ക് നേരിടേണ്ടതായുണ്ട്. നമ്മൾ അത് ശക്തമായി തന്നെ ചെയ്യും. ഇന്ത്യ സുരക്ഷിതമായ സ്ഥലമാണ്. കശ്മീരും ഇന്ത്യ സുരക്ഷിതമായി തന്നെ നിലനിർത്തുമെന്നും അഞ്ച് രാജ്യങ്ങൾ സന്ദർശിച്ചതിന് ശേഷമാണ് അവസാന സന്ദർശന രാജ്യമായ സ്പെയിനിൽ കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം എത്തിയത്. സംഘം താമസിയാതെ ഇന്ത്യയിലേക്ക് മടങ്ങും. സമാജ്വാദി party M P Rajeev Kumar Rai, B J പിയിൽ നിന്ന് ബ്രിജേഷ് ചൌട്ട, എ പിയിൽ നിന്ന് അശോക് മിത്തൽ, ആർ ജെ ഡിയിൽ നിന്ന് പ്രേംചന്ദ് ഗുപ്ത, മുൻ നയതന്ത്രജ്ഞൻ മഞ്ജീവ് സിംഗ് പുരി എന്നിവരാണ് സംഘത്തിലുള്ളത്. അതോടൊപ്പം ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്ക് തുടർച്ചയായി പിന്തുണ നൽകുന്ന ബ്രസീലിന് പാർലമെന്ററി പ്രതിനിധി സംഘം നന്ദി അറിയിച്ചു. operation sindoor വിശദീകരിക്കുന്നതിന്റെ ഭാഗമായി ബ്രസീൽ പ്രസിഡന്റ് ലുല ഡസിൽവയുടെ പ്രധാന ഉപദേശകൻ ഷെൽസോ അമോറിമുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ശശി തരൂർ എം പി നയിക്കുന്ന പാർലമെന്ററി സംഘം ബ്രസീലിന് നന്ദി അറിയിച്ചത്. പെഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യയുടെ നടപടികൾ വിശദീകരിച്ച സംഘം സമാധാനം, സുരക്ഷ, ജനാധിപത്യ മൂല്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള പ്രതിബദ്ധത പങ്കുവയ്ക്കുകയും ഭീകരവാദത്തിനെതിരെ ആഗോള സഹകരണം ശക്തിപ്പെടേണ്ടതിന്റെ ആവശ്യം വിശദീകരിക്കുകയും ചെയ്തു. കൊളംബിയ സന്ദർശിച്ച ശേഷമാണ് സംഘം ബ്രസീലിൽ എത്തിയത്. operation sindoor വിശദീകരിക്കുന്നതിന്റെ ഭാഗമായി ഏഴ് പാർലമെന്ററി പ്രതിനിധി സംഘങ്ങളാണ് വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകളുടെ ഭാഗമായി മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് അയച്ച ബഹുകക്ഷി സംഘത്തിലെ അംഗങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ജൂൺ ഒൻപത് അല്ലെങ്കിൽ പത്ത് തീയതികളിൽ ന്യൂഡൽഹിയിൽ യോഗം നടക്കാനാണ് സാധ്യത. വിവിധ രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങൾ, മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ, പരിചയസമ്പന്നരായ നയതന്ത്രജ്ഞർ എന്നിവരടങ്ങുന്ന പ്രതിനിധി സംഘത്തിന് അന്താരാഷ്ട്ര സമൂഹത്തെ ഉൾപ്പെടുത്തി ഇന്ത്യയുടെ നിലപാട് അവതരിപ്പിക്കുകയും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന് ആഗോള പിന്തുണ നേടുകയും ചെയ്യുക എന്നതായിരുന്നു ചുമതല. ഉന്നതതല യോഗങ്ങൾ, തന്ത്രപരമായ സംഭാഷണങ്ങൾ, പഹൽഗാം ആക്രമണത്തെക്കുറിച്ചും ഇന്ത്യയുടെ വിശാലമായ ഭീകരവിരുദ്ധ ശ്രമങ്ങളെക്കുറിച്ചും വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങൾ എന്നിവയുൾപ്പെടെ വരാനിരിക്കുന്ന യോഗത്തിൽ സംഘങ്ങൾ പ്രധാനമന്ത്രിയെ അവരുടെ സന്ദർശനത്തിലെ പ്രധാന സംഭവവികാസങ്ങൾ വിശദീകരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.